ഭയങ്കര മോശമായി സംഭവം.
അത് സീലിംഗ് അല്ലേ അത്?
ഏ അല്ലേ, അത് ചെയ്യാൻ പാടില്ല.
ആ പിന്നെ അത് പിന്നെ ആരായാലും ആ
ഒരു മൂന്ന് ഗ്ലാസ് കട്ടൻ ചായ അല്ലേ എന്താ വരാൻ പോണത്? അല്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട് അറിയാ.
അതാ അങ്ങനെ അതൊക്കെ ഉണ്ടാവും.
അല്ല, കുറേ ആൾക്കാരുണ്ട്. നമുക്ക് നമ്മൾ പറഞ്ഞ കേരളത്തിന്റെ പല ഭാഗത്ത് പോണതാണ്.
അത്
അതുപോലെ ഒരു അനുഭവം ഞാൻ പറഞ്ഞതാ, ഞങ്ങൾക്ക് ഭയങ്കര ഫീലായി. കാരണം വെച്ചാൽ നമ്മളെ മറ്റൊരു വേറെ ലെവലൊരു കണ്ടു എന്ന് പറയുമ്പോഴേ, അപ്പൊ അങ്ങനൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് അറിയാ. അപ്പൊ കുഞ്ഞപ്പേട്ടൻ മൂന്നര ആകുമ്പോഴേക്കും ചായ കടി മൂന്നര നാല്
ഞാനിവിടെ ഉള്ള സാധനങ്ങൾ ഇപ്പൊ പഴം വരെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിന്ന് വീട്ടിൽ കൊണ്ട് വിളിച്ച്.
പഴക്കൊല പഴം കഴിച്ച് കഴിച്ച് കുഞ്ഞപ്പേട്ടന് തോട്ടമൊക്കെ ഉണ്ടേ. അപ്പൊ അവിടുന്ന് കുഞ്ഞപ്പേട്ടൻ നമുക്ക് പഴം, മാങ്ങ, ചക്ക എല്ലാ സംഭവങ്ങളും കുഞ്ഞപ്പേട്ടൻ നമുക്ക് സെറ്റാക്കി തന്നു.
അപ്പൊ നമുക്കിതൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ ആ
പിന്നെ ഇനി കുറച്ച് ഭാഗം ഞങ്ങൾക്ക് ഫ്രണ്ട്, അതായത് നമ്മൾ ഈ ഒരു സെക്കൻഡ് ഫ്ലോർ നമ്മൾ ഫുള്ള് പെയിൻറ്റ് ചെയ്തപ്പോൾ ഇനി താഴത്തെ ഭാഗങ്ങൾ കുറച്ച് ഒന്നിച്ചിട്ട് അടിക്കാൻ പറഞ്ഞിട്ടേ കുഞ്ഞപ്പേട്ടൻ പറയുന്ന ഒന്നിച്ചടിക്കാൻ പറഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം ബാക്കിയുണ്ട്.
അല്ലെങ്കിൽ പഴയ വീടും പുതിയ വീടായിട്ട് തോന്നുന്നില്ലേ, അപ്പൊ അതെടുത്ത് കാണിക്കണല്ലോ വെച്ചിട്ട് ഒറ്റ കളറാക്കാം, അതാണ് ഉദ്ദേശിച്ചത്.
ആ ആ രണ്ടായി നിൽക്കുന്ന ആ പെയിൻ്റൊക്കെ കുഞ്ഞപ്പേട്ടനെ കേട്ടോ സെലക്ട് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. ഇൻസൈഡിലെ പെയിൻറ്റ് അതേപോലെ ഔട്ട് സൈഡിലെ പെയിൻ്റൊക്കെ.
ആ പെയിന്റ് ഇപ്പൊ ആ കളറൊന്നും ഇപ്പൊ നമുക്ക് കാണാനില്ല അല്ലേ, ഓഫ് വൈറ്റ് ആയിട്ടൊന്ന് അവിടെ ഒരു ഇത്തിരി ചെറിയ വ്യത്യാസമുണ്ട്, ബാക്കിയൊക്കെ ഒരേപോലെ തോന്നണേ.
അത് അടുത്തെത്തുമ്പോൾ ആ
അത് അത് പഴം തോന്നി അങ്ങനെ കുഴപ്പമില്ല, വൈറ്റ് അല്ലേ, വൈറ്റ് ബേസ് ആണല്ലോ, ഒന്നും പ്രശ്നമില്ല.
ഓഫ് വൈറ്റാണ് അടിച്ചത്. പക്ഷെ ലൈറ്റ് ഇട്ടതൊന്നും വൈറ്റാ തോന്നും.
ഇതിനെ കിട്ടുന്നതിന് കുറച്ച് കുറച്ചുകൂടി കളർ കൂട്ടണം, എന്നാലും അത് അതിപ്പോൾ നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്.
പക്ഷെ അപ്പോൾ
അടിച്ച കളറ് രണ്ടാം രണ്ട് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ കിട്ടൂല, അത് മങ്ങി മങ്ങി കളർ. അതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട് വേണമെങ്കിൽ ഇച്ചിരി കയറ്റിട്ടോളാൻ പറഞ്ഞത്.
അപ്പോൾ ഉള്ളിലത്തെ പണികൾ കംപ്ലീറ്റ് കഴിഞ്ഞു. പുറത്ത് ഇനി നമുക്ക് ഉമ്മറഭാഗം മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കൊടുക്കാനുള്ളുണ്ട്. അപ്പോൾ ഞാനൊന്ന് പോവുകയാണ്. അപ്പോൾ കുഞ്ഞപ്പേട്ടൻ നമുക്കൊരു വർക്കൊക്കെ തന്നു.
ഓക്കെ ചെയ്ത് തന്നാൽ
നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് ഇല്ലേ
ഇല്ല, അന്വേഷിച്ച് നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എപ്പോൾ നോക്കിയാലും വരാനും പറ്റില്ല, കാരണം മൂന്ന് നാല് സൈഡിലൊക്കെ വർക്കുള്ളപ്പോൾ എല്ലായിടത്തും കണ്ണുകാലൊക്കെ എത്തണ്ടേ.
നമ്മൾ മാക്സിമം ആ ആ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ദിവസം ഡിലേ വന്നു. നാല് മാസം പിടിച്ചു മൊത്തത്തിൽ വർക്ക് അല്ലേ.
ഇതിന് മൂന്ന് മൂന്ന് മാസമൊക്കെ മതിയായിരുന്നു നിങ്ങൾക്ക്.
ആ ഒരു മൂന്ന് പക്ഷേ അത്
പക്ഷെ വേറെ കാര്യമുണ്ട്, അതെ പല രണ്ട് മൂന്ന് സൈഡിലൊക്കെ വർക്ക് വരുമ്പോൾ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്ഫയർ ചെയ്യണ്ടേ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോഴുള്ളൊരു ചെറിയ ഡിലേ വന്നു. പക്ഷെ എന്നാലും നാല് മാസം കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തു വർക്ക്.
ആ ഇന്നിപ്പോൾ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് ഇന്ന് ഇരുപത്തെട്ടല്ലേ?
ആ നാല് മാസം പ്രതീക്ഷിക്കാം അല്ലേ.
ആ
നാല് മാസം കൊണ്ട് വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരിക്കൊരു ഒരു വലിയൊരു വീടൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് ശരിക്കും തീർത്തു കൊടുക്കാൻ പറ്റൂലേ?
ആറ് മാസം താഴത്തെ താഴത്തെ വീട് ആറ് മാസം കൊണ്ട് തീർന്നു.
ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആറ് മാസം കൊണ്ട് തീർത്തില്ലേ?
ആ അന്ന് കോവിഡായിരുന്നു, ആർക്കും പണിയില്ല, ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പണിതുകൊണ്ടിരുന്നത്.
കോവിഡ് ആ അതെ
പണിക്കാരെ പണിയുണ്ടാ, ആ വന്നപ്പോൾ ആ പണിയുണ്ട് അവിടെ. അപ്പം അങ്ങനെ വരുമ്പോൾ ആറ് എട്ടും പേരൊക്കെ വന്ന് കൽപ്പനക്കാരൊക്കെ വന്ന് പണിതുകൊണ്ടിരുന്നത്, ആർക്കും പണിയില്ലല്ലോ.
ആ ആ ഉം
അപ്പോൾ പരിചയക്കാരൊക്കെ വന്ന് പണിത്. അപ്പോൾ പരിപാടി ആറ് മാസം കൊണ്ട് പരിപാടി ആയിരുന്നു.
ഉം
പിന്നെ അവർ കുറച്ച് ലേറ്റായിരുന്നു പറഞ്ഞാൽ ടൈലിൻ്റെ പണി വന്നപ്പോൾ കുറേ ലേറ്റായി. അത് അവരെ കമ്പനിയുടെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, അവിടെ സാമ്പത്തിക മാന്ദ്യം വന്നു, അങ്ങനെയൊക്കെ ആറ് മാസം മതി.
ഉം ഉം എന്തായാലും ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്ക് ഒരു ഒരു ആറ് മാസം ആറ് മാസം കൊണ്ട് തീർക്കാൻ പറ്റും അല്ലേ?
രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ആറ് മാസം മതി. ആ ആ ചെയ്യാം.
ശരിക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ ശരിക്കും ആറ് മാസം കൊണ്ട് സിമ്പിളായിട്ട് എല്ലാ വർക്കും തീർത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ
ഞങ്ങൾ ഡിലേ വന്നിട്ട് ഞങ്ങൾ നാല് മാസം കൊണ്ട് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് നമ്മൾ തീർത്ത് കൊടുത്തത്. കാരണം വെച്ചാൽ കല്യാണം, മരണം, പൂരം, നേർച്ച, പള്ളിപ്പെരുന്നാൾ, വിഷു, ഇതൊക്കെ ആഘോഷിച്ചിട്ട് വേണം പണിയെടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ.
ആ ഇതൊക്കെ ആഘോഷിച്ചിട്ട്
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നാലും അതൊക്കെ അതിലൊക്കെ പങ്കെടുത്തിട്ട് നാല് മാസം കൊണ്ട് തീർത്ത് കൊടുത്തു.
അത് ശരി. അല്ല, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളല്ലേ, നമുക്കതൊക്കെ എല്ലാവരും മാറ്റി വയ്ക്കാൻ പറ്റുമോ?
ഇത് ഇത് അതിലൊക്കെ പങ്കെടുത്തിട്ട് നാല് മാസം കൊണ്ട് തീർത്തു കൊടുത്തു.
അപ്പോൾ കുറേയൊക്കെ ഒരു ഇപ്പോൾ പത്ത് ദിവസം പണിയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഏഴ് ദിവസം പണിയാനേ പറ്റുള്ളൂ, മൂന്ന് ദിവസം പണിയാൻ പറ്റൂല.
അപ്പൊ അങ്ങനെ എന്തായാലും ഡീലും കാര്യങ്ങളൊക്കെ വന്നിട്ട് സംഭവം വർക്കൊക്കെ തീർത്ത്.
എന്തായാലും ഇന്നേ വരെ ഒരു ഒരു അപകടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാണ്ട് കാര്യങ്ങൾ പര്യവസാനിച്ചു.
അതെ. ഉം.
ഒന്നും ഒരു നമുക്കിവിടെ ഒരു കൈ പോറലും ഒരു ആർക്കും ഉണ്ടായില്ല.
അല്ല ഇല്ല ഇല്ല, കാര്യങ്ങളൊക്കെ ഉഷാറായില്ലേ. ഇനി നമുക്ക് ആ ഫ്രണ്ടിൽ പെയിന്റ് അടിക്കണ്ടേ, അതുകൂടി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അല്ലേ കുഞ്ഞമ്പേട്ടൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്ക് കേട്ടോ.
ആ ഞാൻ അത് വിളിക്കാം. എന്താ നമുക്കെന്തെങ്കിലും വല്ല വല്ല പരിപാടിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം.
ആയിക്കോട്ടെ.
ആ ആരെങ്കിലും പണിയുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്ന് കണ്ട് കാര്യം ചോദിക്കാം, നമുക്ക് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
നമ്മളെ സംബന്ധിച്ച്, അന്വേഷണം സംബന്ധിച്ച് എനിക്ക് രണ്ട് അഭിപ്രായമൊന്നുമില്ല, അതൊക്കെ എനിക്ക് സാറ്റിസ്ഫൈ ആണ്.
ഉം. ഉം. എന്തായാലും ഓക്കെ എന്നാ ഞാൻ
അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഈ മൂന്ന് നാല് വർഷം മുമ്പ് ചെയ്തിട്ട് വീണ്ടും വിളിച്ചപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആലോചിച്ച് ആ റൂഫ് ഇട്ടപ്പോൾ തുടങ്ങി അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് അപ്പോൾ ഒരു ഗൈഡ് ലൈനിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് വലിയ അപാകതകൾ വന്നില്ല.
ആ വലിയ കുഴപ്പമില്ലാണ്ട് വർക്ക് തീർന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഒരുപാട് അപാകതകൾ നിങ്ങൾ പറയാറുണ്ടല്ലോ, റൂഫിട്ട് വീട് ചെയ്യാൻ ചെല്ലുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ.
ആ അതെ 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 അതെ.
അപ്പോൾ അത് അനീഷിൻ്റെ ഒരു ഗൈഡ് ലൈൻ ഇതിനകത്തുണ്ട് ഉണ്ട്. അത് ഞാൻ മറ്റേ വർക്കേഴ്സിനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യിപ്പിച്ചത്.
പിന്നെ ഇതിൻ്റെ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഒക്കെ നമ്മൾ പെങ്ങളെ മാൻ കേട്ടോ, മനു ഓനാണ് കുഞ്ഞപ്പേട്ടൻ്റെ.
ആ ആ അവനെ അല്ല, അവന് പ്ലംബിംഗ് അല്ല, എ ടു സെറ്റ് വർക്കാൻ അവനുണ്ട്.
കുഞ്ഞപ്പേട്ടൻ എന്ത് പറഞ്ഞ ആ എട്ട് സെറ്റ് വർക്ക് വന്നു.
എ ടു ഉണ്ട്, പുട്ടി തുടങ്ങി ഫ്ലോറിങ് തുടങ്ങി എല്ലാത്തിനും ഉണ്ട്.
എട്ട് സെറ്റ് എട്ട് സെറ്റ് നമ്മൾ zeero to z ഇടാൻ തന്നെ കാരണം ഞങ്ങൾ എല്ലാ വർക്ക് എടുക്കുക എടുക്കുക കാരണമാണ് ഞങ്ങൾ zeero to z എന്ന് പറഞ്ഞിട്ട്
അത് പുള്ളി പറഞ്ഞത്. ആ ആ
തുടങ്ങിയ തന്നെ.
ആ അതേ തന്നെ
ഇതാ മനു
മനുവിൻ്റെ കാര്യം പറഞ്ഞാ നീ ഇതിൻ്റെ ഇത് ഇതിൻ്റെ എല്ലാത്തിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയണേ.
മനുവിനെ ഷൂട്ട് ചെയ്താ മനുവിനെ ഷൂട്ട് ചെയ്താ ഇതാണ് നമ്മളെ main A to Z A to സെറ്റിന്റെ.
ഇന്ന് പെയിന്റിങ് വരെ ആ കാര്യം പറഞ്ഞിരിക്കുന്ന തന്നെ വന്ന.
എന്നാ ആയിക്കോട്ടെ എന്നാ.
ഏ ആ പിന്നെ ഞാൻ ഇവിടെ കുറേ സാധനങ്ങൾ.
രാത്രിയാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നീർത്തിക്കോട്ടോ, ബ്ലേഡ് നീർത്തിട്ട് ചെത്തിക്കോ.
ഉം.
ഇതല്ലേ?
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ.
ആ
വെയിറ്റ് കൂടും.
ആ കുഴപ്പമില്ല. കഴിഞ്ഞോ?
ഉം. അവിടെ കട്ടിങ്ങിൽ പോയിട്ടുണ്ട് അവിടെ. അവിടെ കട്ടിങ്ങിൽ പോയിട്ടുണ്ട് അവിടെ.
ആട് കട്ടിയിലും പോയിട്ടുണ്ട്.
ഈ സ്വിച്ച് എവിടെയാണ്? അവിടെ തന്നെയാണല്ലേ? അത് ഈ സ്വിച്ച് കയറ്റാൻ പറ്റുമോ?
ഏ?